സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പിയോഫൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഈശോയുടെ കരുണാർദ്രമായ കൈയ്യട്ടീശോയുടെ മുഖത്തേക്ക് നോക്കി ഇന്ന് ഉണരാൻ സാധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ഒരു നിയോഗം സമർപ്പിക്കാൻ സാധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കിന്നത്തെ ദിവസം തുടങ്ങാം. നിന്നോടൊപ്പം ഈ പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് പ്രതീക്ഷയുടെ ഉണർന്നു നിൽക്കുന്ന നിൻ്റെ ജീവിത പങ്കാളിയെ നോക്കി, നിൻ്റെ മക്കളെ നോക്കി, നിൻ്റെ സഹോദരങ്ങളെയൊക്കെ നോക്കി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ,
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ,
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പിയോഫോനിലെ എല്ലാ വ്യാഴാഴ്ചയുമുള്ള ശുശ്രൂഷയിൽ ധാരാളം മക്കൾ സാക്ഷ്യം പറയുമ്പോൾ എടുത്തു പറയുന്നൊരു വലിയ സാക്ഷ്യമുണ്ട്. ഞങ്ങൾ കൈയ്യട്ടീശോയുടെ സവിധത്തിൽ പുലർകാലത്തെ വെളുപ്പിന് എഴുന്നേറ്റ് ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ടും പരസ്പരം സ്തുതി ചൊല്ലിക്കൊണ്ടും ഞങ്ങൾ ജീവിതം ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, പരസ്പര ഐക്യമുണ്ട്, പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. അതെ, ഈ ശുശ്രൂഷയുടെ ഏറ്റവും നല്ലൊരു മുഖം അതാണ്. നമ്മളെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കുന്നു, നമ്മളെ ഐക്യപ്പെടുത്തുന്നു, നമ്മളെ സ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അതുകൊണ്ട് ഈ പുലർകാലത്ത് തന്നെ നമുക്ക് സങ്കീർത്തനോട് ചേർന്ന് ഈശോയ്ക്ക് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു കർത്താവേ, നിന്റെ കരുണയ്ക്കായി നന്ദി പറഞ്ഞ് നമിക്കുന്നു. നല്ല ദൈവമേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഇന്ന് പുലർകാലത്തെ വെളുപ്പിന് 3 മണിക്ക് പക്ഷി മൃഗാദികൾ ഉണരുന്നതിന് മുമ്പേ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണർന്ന് കൈയ്യട്ടീശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി സ്തുതി ചൊല്ലാൻ ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി.
നമ്മൾ ഭാഗ്യപ്പെട്ടവരാണ്. പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു സ്വർഗീയമായ അനുഭവത്തിൻ്റെ ഭാഗമാണിത്. ആരൊക്കെ എൻ്റെ സഹനത്തോട് ചേരുന്നു? കർത്താവിൻ്റെ സഹനം പീലാത്തോസിൻ്റെ അരമനയിൽ ചാട്ടവാറടിയേറ്റ് തലയിൽ മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി ഒരു രാത്രി മുഴുവൻ ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട് നിന്ന ഈശോയുടെ സഹനത്തെ ആരൊക്കെ ധ്യാനിച്ചുകൊണ്ട് പുലർകാലത്തെ ഈശോയോടൊപ്പം നിൽക്കുന്നുവോ അവരുടെ ഒരു കെട്ട് ഞാൻ അഴിക്കും. കെട്ട് വീണവരാണ് നമ്മൾ, അല്ലേ? പലതും നമുക്ക് സ്വപ്നമുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷെ പലതും നടക്കുന്നില്ല. ഒരു പക്ഷേ കടബാധ്യതയാകാം, സ്നേഹരാഹിത്യമാകാം, കുടുംബജീവിതത്തിലെ പരസ്പരം മനസ്സിലാകാത്ത അസ്വാരസ്യങ്ങളാകാം. കുഞ്ഞുമക്കളെ, ഇന്ന് നീ അനുഭവിക്കുന്ന ഒരു പരീക്ഷയോ ഒരു ഇൻ്റർവ്യൂ ആകാം, നിൻ്റെ ഒരു സ്വപ്നമാകാം. ഒന്ന് വിദേശത്ത് പോകണം, നല്ലൊരു ജോലി ലഭിക്കണം, ഒരു ജീവിത പങ്കാളിയെ കിട്ടണം, എന്തെല്ലാം എന്തെല്ലാം സ്വപ്നമുണ്ടല്ലേ. നമുക്കതെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. വചനം പ്രഭാഷകൻ 18:16. മഞ്ഞ് അതിഭയങ്കരമായ ചൂടിനെ തണുപ്പിക്കുന്നില്ലയോ? നല്ല വാക്ക് ദാനത്തേക്കാൾ ശ്രേഷ്ഠം. നല്ലൊരു വാക്ക് മനോജ്ഞമായ മനോഹരമായ ഒരു സമ്മാനത്തെ അതിശയിപ്പിക്കുന്നില്ലയോ? കരുണയുള്ളവന് ഇത് രണ്ടും ഇണങ്ങും. ആഗമനകാലത്തിൻ്റെ പിറവിക്കാലത്തിൻ്റെ അതിമനോഹരമായ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. നമുക്ക് സമ്മാനപ്പൊതിയുണ്ട്. കേക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. പ്രഭാഷകൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, വെറുതെ ഒരു സമ്മാനവുമായിട്ട് പോകരുത്, പകരം ഒരു നല്ല വാക്കുണ്ടാവട്ടെ. ഈ ദിനങ്ങളിലെ നല്ല വാക്ക് നമുക്കറിയാമല്ലോ. ദൈവം പിറക്കുന്നു മനുഷ്യനായി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ നല്ല മനുഷ്യർക്ക് സമാധാനം. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. നമ്മുടെ നാവിൻ തുമ്പിൽ ഈ ദിനങ്ങളിൽ ഇപ്രകാരമുള്ള നന്മ, നല്ല വാക്കുണ്ടായിരിക്കട്ടെ. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. എന്നെ ശ്രവിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുട്ടുകുത്തി നിന്നേ നിങ്ങൾ തന്നെ മെനഞ്ഞെടുത്ത ഒരു മുൾക്കിരീടമുണ്ടെങ്കിൽ അതൊന്നെടുത്ത് തലയിൽ വെച്ചേ. ചില മക്കളെങ്കിലും ഈശോയുടെ സഹനത്തോട് ചേരാൻ വേണ്ടി കല്ലോ മണ്ണോ ഒക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തുന്നത് കാണുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യം. ഈശോയുടെ സഹനത്തോട് എത്രത്തോളം എനിക്ക് അനുരൂപപ്പെടാൻ പറ്റും. നമ്മൾ 3 നിയോഗം വയ്ക്കാൻ പോവുകയാണ്. ആദ്യത്തെ നമ്മുടെ നിയോഗം വിശാലമായ ഒരു നിയോഗമാണ്. ദൈവമേ, യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയൊക്കെ പിടിയിൽപ്പെട്ട് ധാരാളം മക്കൾ ഇന്ന് ലോകത്തിലുണ്ട്. ഈശോയെ, യുദ്ധം അവസാനിക്കണം. ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും മനുഷ്യകുലത്തെ രക്ഷിക്കണം. എല്ലാവരും സന്തോഷിക്കണം. കൈനീട്ടിപ്പിടിച്ച് ഒന്ന് ഏറ്റുചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയുടെ കരുണയുള്ള മുഖത്തേക്ക് നോക്ക്. ഈശോയുടെ ഈ മുഖത്തിൻ്റെ പ്രത്യേകത കണ്ടോ? നീ എവിടെ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. നീ സന്തോഷത്തിലാണോ? നീ ദുഃഖത്തിലാണോ? നീ നിരാശയിലാണോ? നീ വേദനയിലാണോ? നിനക്ക് പ്രത്യാശയുണ്ടോ? കെട്ടുകൾ വീണിട്ടുണ്ടോ? ഒന്നും ഈശോയ്ക്ക് പ്രശ്നമല്ല. ഈശോ നിന്നെ കടാക്ഷിക്കും. ഈശോ നിന്നെ സ്നേഹിക്കും. വാത്സല്യത്തോടെ ചേർത്തണയ്ക്കും. നമുക്ക് രണ്ടാമത്തെ നിയോഗവും വിശാലമായൊരർത്ഥത്തിലാണ്. ആഗോള കത്തോലിക്ക സഭ, അതിൻ്റെ തനയന്മാരായ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഇന്നേറെ പ്രത്യാശയോടെ ജനിച്ചു വീഴുന്ന ഓരോ പൈതങ്ങൾ, നമുക്ക് അവർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കൈകൾ നീട്ടിപ്പിടിച്ചേ ഏറ്റുചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ഈശോയുടെ മുമ്പിൽ ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണി ഈശോയെ കണി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഈശോയുടെ ആഗ്രഹപ്രകാരം നിൽക്കുകയാണ്. നിന്റെ കെട്ടുകൾ ഇപ്പോൾ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചേ. എന്തുമാവട്ടെ, ഏത് കെട്ടുമാവട്ടെ, ഏത് പ്രതിസന്ധിയുമാവട്ടെ, നിൻ്റെ ഒരു സ്വപ്നമാവട്ടെ, ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. കടബാധ്യതയാണോ, ജപ്തി പ്രശ്നമാണോ, നിന്നെ വേട്ടയാടുന്ന ഏതെങ്കിലും നിൻ്റെ വ്യക്തിപരമായ പ്രശ്നമാണോ, മാരകമായ ഏതെങ്കിലും രോഗമാണോ, മക്കളെക്കുറിച്ചുള്ള വിഷമമാണോ, കുഞ്ഞുങ്ങളൊരു നിലയിലെത്തിയില്ല, അവരുടെ പഠനം പാതി വഴിയിൽ അവസാനിച്ചു പോയോ, അവരൊന്നും വിദേശത്ത് പോയില്ല, അവർക്ക് അനുയോജ്യരായൊരു ജീവിത പങ്കാളിയെ കിട്ടിയില്ല, എന്തുമാവട്ടെ, നിനക്കൊരു നിരാശയുണ്ടോ? നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ? നിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയോ? നിനക്കൊരു ഭവനമില്ലേ? ഒരു തുണ്ട് ഭൂമിയില്ലേ? അതൊക്കെ നിന്റെ സ്വപ്നമാണ്, പക്ഷെ നടക്കുന്നില്ല. എന്തുവാട്ടെ കുഞ്ഞെ, ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക് നിന്റെ ആ നിയോഗം ഒന്ന് വെച്ചേ. ഈശോ പറയുന്നു, ഞാൻ സകല മാനം മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? കയ്യിൽ നീട്ടിപ്പിടിച്ചേ, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്കി ഈ നിമിഷം നീ അനുഭവിക്കുന്ന ആ സമാധാനം, സന്തോഷം, ഒരു വിടുതൽ, ഒരു സൗഖ്യം ഒന്ന് അനുഭവിച്ചറിഞ്ഞേ. ഈ ദിനം നിനക്ക് അത്ഭുതത്തിൻ്റെതായിരിക്കും. കർത്താവ് നിന്നെ തൊടുന്നു, നിന്നെ സൗഖ്യപ്പെടുത്തുന്നു, നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പോകുന്നു. ഹൃദയത്തിൽ ഈശോയ്ക്കൊരു നന്ദി പറഞ്ഞേ. 10 പേരില്ലേ സൗഖ്യപ്പെട്ടത്, 9 പേരെവിടെയെന്ന് നിന്നെ നോക്കി, നിന്റെ കുടുംബത്തെ നോക്കി ഈശോ ചോദിക്കാൻ ഇടവരരുത്. നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, അടുത്ത വ്യാഴാഴ്ച, വരുന്ന വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PO ഭവൻ ധ്യാന കേന്ദ്രത്തിലേക്ക് വരും. രാവിലെ 9:30 തന്നെ എത്തുകയും അനേക മക്കളുടെ മുമ്പിൽ ഞങ്ങളുടെ ജീവിത സാക്ഷ്യം വെളിപ്പെടുത്തുകയും ചെയ്യും. ഈശോയോട് പറ, ഈശോ നിൻ്റെ വഴികൾ തുറന്നു തരും. ഈശോ നിൻ്റെ ആഗ്രഹത്തെ മാനിക്കും. നീ ആഗ്രഹിക്ക്, ഞങ്ങളിവിടെ ഉണ്ട് നിങ്ങളെ കേൾക്കാൻ, നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. അതുകൊണ്ടാണ് എല്ലാ പുലർകാലത്തും വെളുപ്പിന് 3 മണിക്ക് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണർന്ന് നിൽക്കുന്നത്. നിൻ്റെ ഏത് ഭാരവും നീ കൊണ്ടുവാ. ഇവിടെ കെട്ടപ്പെട്ട ഈശോ ഉണ്ട് നിൻ്റെ കെട്ടഴിക്കാൻ. വിശ്വസിക്കാൻ. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ഒരു നല്ല ക്രിസ്തുമസ് ആശംസിക്കുന്നു. സമാധാനപൂർവമായ സന്തോഷകരമായ ഒരു ക്രിസ്മസ്, സമ്മാനങ്ങൾ നൽകുന്ന, ഒരു നല്ല വാക്ക് നൽകുന്ന ഒരു നല്ല ക്രിസ്മസ് എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു. വരുന്ന വ്യാഴാഴ്ച PO ഭവൻ ധ്യാനകേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ദിനമാണ്. ഇവിടേക്ക് PO ഭവൻ ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരുന്ന ഓരോ മക്കൾക്കും ഓരോ കുടുംബത്തിനും ഒരു കൈനീട്ടം തരാൻ ആഗ്രഹിക്കുന്നു. ഒരു കൈനീട്ടം. 2025 വരവേൽക്കുമ്പോൾ വൈദികർ പ്രാർത്ഥിച്ച് പൊലിപ്പിച്ച് തരുന്ന ഒരു കൈനീട്ടം, അത് സ്വീകരിക്കാൻ നീ വരണം, നിൻ്റെ കുടുംബം വരണം. 2025 നിനക്ക് സമൃദ്ധിയുടേതായിരിക്കും. നീ അനേകം പേർക്ക് കടം കൊടുക്കും. നീ കടത്തിനായി കൈനീട്ടേണ്ടി വരില്ല.
സ്നേഹമോടെ എല്ലാവരെയും ക്ഷണിക്കുന്നു, കടന്നു വരണം. PIO ഭവൻ ധ്യാന കേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30 തുടങ്ങുന്ന ശുശ്രൂഷ, ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, സ്നേഹവിരുന്ന്, ആരാധന, കുമ്പസാരം, കൗൺസിലിംഗ്, കൈവെപ്പ് ശുശ്രൂഷ, അഭിഷേക ശുശ്രൂഷ തുടങ്ങി മനോജ്ഞമായ മനോഹരമായ ഭക്തിസാന്ദ്രമായ ശുശ്രൂഷകളാൽ അലങ്കൃതമാണ് ഓരോ വ്യാഴാഴ്ചയും PIO ഭവൻ ധ്യാനകേന്ദ്രം. നീ നിൻ്റെ കുടുംബവും കടന്നു വന്നേ. ഒരു കൈനീട്ടം കൂടെ സ്വീകരിച്ച് ഈശോയുടെ ഒരു കെട്ട് അഴിച്ചുകൊണ്ട് നിൻ്റെ കെട്ടഴിച്ച് ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ഈ പുലർകാലത്ത് PIO ഭവൻ ധ്യാനകേന്ദ്രത്തോടൊപ്പം ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കളും ഒന്ന് ചേർന്ന് നിന്നേ, കുടുംബത്തെ ഒന്ന് ചേർത്ത് പിടിച്ച് നിൻ്റെ ജീവിത പങ്കാളിയെ നോക്കി, ഭാര്യയെ ഭർത്താവിനെ നോക്കി, കുഞ്ഞുങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ അനുഗ്രഹം ഒന്ന് വാങ്ങിച്ചേ. ഈശോ എനിക്ക് നൽകിയ പൗരോഹിത്യത്തിൻ്റെ ധന്യമായ അനുഗ്രഹത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. കൈകൾ കൂപ്പി പിടിച്ചുകൊണ്ട് ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമേൻ.
ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സന്തോഷത്തോടെ ജീവിത പങ്കാളിക്കും കുടുംബാംഗങ്ങൾക്കൊക്കെ ഒരു സ്തുതി കൊടുക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളുയർത്തി പ്രത്യാശയോടെന്ന് പറഞ്ഞേ hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.